എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നേ കല്യാണിയെയും കിരണിനെയൊക്കെ പോയി വെല്ലുവിളിക്കുവാണ് പ്രകാശന്. പ്രകാശന് കിട്ടിയതൊന്നും പോരാ. പ്രകാശന് കാർത്തികയുടെ ബലത്തിലാണ് പ്രകാശൻ കിടന്ന് അഹങ്കരിക്കുന്നത്. പക്ഷേങ്കില് കാർത്തിക ആരാ എന്താണെന്നൊന്നും പ്രകാശൻ അറിയത്തില്ലാത്തതുകൊണ്ട് മാത്രമാണ് പ്രകാശന്റെ വെല്ലുവിളി. അതെല്ലാം അറിയുന്ന നിമിഷം പ്രകാശൻ തകർന്ന് തരിപ്പണമായപ്പോ അതിനിപ്പോ അധികം നാളുകളില്ല. ഇന്ന് തന്നെ നമ്മൾ കണ്ടു കല്യാണിന്റെ കിരണിന്റെ അടു അടുത്തെത്തിയിട്ട് പ്രകാശൻ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുകയാണ്. അപ്പൊ കിരൺ പറഞ്ഞു, ഇനി ഒരു അക്ഷരം പോലും നിങ്ങളിവിടെ നിന്ന് പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർണം അടിച്ചു പോയിക്കുമെന്ന് പറയാണ്, നിങ്ങളുടെ ഉള്ള ജീവനും കൂടെ ഇല്ലാതായി തീരുമെന്ന് പറയാം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, ഒന്നൊന്ന് കാണിച്ചേടാ, ഒന്ന് കാണട്ടെ, നീ എന്നെ ഒന്ന് അടിച്ചു പൊട്ടിച്ചൊന്ന് കാണട്ടെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെയും കൊണ്ടേ പോവളെന്ന് പറയാണ്. അത് കേട്ടപ്പോ കല്യാണി വെറുതെ വെറുതെ വീട്ടിൽ കയറുമെന്ന് അനാവശ്യം പറയരുതെന്ന് പറയാ. ദീപ ഈ സമയം ദീപ പറഞ്ഞു, ഉം അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ ഇയാളെന്ന് പ്രതീക്ഷിച്ചാ മതി മോളെ. ഏ ചാകാൻ കിടന്നു കഴിഞ്ഞപ്പത്തേനും മോളും കാദംബരിയൊക്കെ അല്ലായിരുന്നു ചെന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഇയാൾ പണി തരണം, അല്ലെങ്കിലും ഇയാളെ പോലെയുള്ള ഒരുത്തരം ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ട് എന്ത് കിട്ടാനാ? ഞാൻ അന്നേ പറഞ്ഞ ഇതിനൊന്നും ഇറങ്ങി പുറപ്പെടണ്ടാന്ന്. എന്നിട്ട് വല്ല ഗുണമുണ്ടായോ? ഇപ്പൊ തന്നെ കണ്ടില്ലേ അഹങ്കാര വർത്താനം പറയുന്ന കേട്ടില്ലേന്ന് പറയാ. കല്യാണി പറഞ്ഞു, അല്ല ഒരാൾ മരിക്കാൻ കിടക്കണ സമയത്ത് വെറുതെക്കാരാണെങ്കിൽ പോലും നമ്മൾ അയാളോട് ദയ കാണിക്കുമല്ലോ അമ്മേ, ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്റെ അച്ഛനാന്നുള്ള പരിഗണന കൊടുത്തല്ല ഞാൻ അന്നും ഇയാൾക്ക് ഇതും ചെയ്തേന്ന് പറയണം. കല്യാണി അത്രയ്ക്ക് വെറുത്തുപോയി. കാരണം കഴിഞ്ഞ ദിവസം ഇവിടെ എത്രമാത്രം താഴ്മയോട് വന്നതെന്നാ ഒരു ജോലി തരുമെന്നൊക്കെ ചോദിച്ചേ, ഇപ്പൊ അതിന് നേരെ ഓപ്പോസിറ്റ് സ്വഭാവമായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഈ സമയം പ്രകാശം പറഞ്ഞു, അതെ നീ വല്ല അഹങ്കരിക്കൊന്നും വേണ്ട, നിന്നെ നിന്റെ ചേച്ചി ഉണ്ടല്ലോ കാദംബരി, പണ്ട് രണ്ടുപേരെ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ എനിക്കൊരു ഒറ്റ മോൻ മാത്രമേ ഉള്ളൂ വിക്രം, അവൻ അധികം വൈകാതെ തന്നെ ജയിലിൽ നിന്നിറങ്ങും, അവനുമായിട്ട് ഞങ്ങളുടെ സുഖജീവിതം നയിക്കും, നീ കണ്ടോളം പറയണ. തീ പറഞ്ഞ, അതെ ഉറപ്പായിട്ടും ഇറങ്ങും, സുഖജീവിതം നയിച്ചു തന്നെ. നിങ്ങൾ ഒറ്റ ഒരുത്തൻ അവനെ ഈ വിധമാക്കി വിട്ടത്. ഒരാൺതരി ഉള്ളല്ലോ എന്ന് കരുതി നിങ്ങൾ തലയിലെടുത്തു വെച്ചു. പെൺമക്കളെ നിങ്ങൾക്ക് പണ്ട് തൊട്ട് ചതുർത്ഥിയാണല്ലോ. പക്ഷെ നിങ്ങളൊന്ന് ഓർത്തോ, അവസാന കാലത്ത് നിങ്ങൾക്കൊരു തുള്ളി വെള്ളം ഇറ്റിച്ചേരാനായിട്ട് നിങ്ങൾ ഈ തള്ളിക്കളയുന്ന പെൺമക്കളെ നിങ്ങൾക്ക് കാണുള്ളൂ എന്ന് പറയാം. കാണാടി കാണാം, ഞാനേ എന്റെ ചെറുക്കനെ നല്ല രാജകുമാരനായിട്ടാ വളർത്താൻ പോന്നെ. ഉം വളർത്തും വളർത്തും നല്ല വളർത്തൽ വളർത്തിയാന്ന് കിരൺ പറയാ. ചെല്ല്, ആദ്യം അവനെ ജയിലിൽ നിറക്കാൻ നോക്ക്, എന്നിട്ടല്ലേ അവനെ രാജകുമാരനെ പോലെ വളർത്താൻ പോകുന്നേ. ഇതറിഞ്ഞപ്പോ ഭാനുമതി നമുക്ക് കാണാതെ കാണാടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ദീപ പറഞ്ഞു, എന്തോ ഒരു കോളൊത്ത മട്ടുണ്ടല്ലോ, ശരിയാ എന്തൊക്കെയോ ഒന്ന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഈ സമയം കല്യാണി പറഞ്ഞു, അതങ്ങനെയല്ലേ വരുള്ളൂ, അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പറഞ്ഞൊരു അവസ്ഥയായല്ലോ. ഇങ്ങനെ മരിക്കാൻ കിടന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് കിടന്ന് നിലവിളിച്ച ആളാ, ഇപ്പൊ തന്നെ കണ്ടില്ലേ. കിരൺ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കല്യാണി ഇതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന്, അയാളെ രക്ഷിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു, വെറുതെ എന്തിനാ അത്രയും പണവും മുടക്കി, എന്നിട്ട് ഇപ്പൊ തന്നെ കണ്ടില്ലേ വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത് കണ്ടില്ലേ. എന്തേലും ആയി പോട്ടെ കിരണേട്ടാ, ഒരു ജീവനല്ലേ എന്ന് കരുതിയല്ലേ ഞാൻ സഹായിച്ചേ. ദീപ പറഞ്ഞു, ജീവനാണ് പോലും, ഇത്രയും കാലമായിട്ടും സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത ദുഷ്ടനാ അയാള്. അയാളെ ഒരു മനുഷ്യനെ നല്ല വിളിക്കണ്ടേ, ശരിക്കും പറഞ്ഞാൽ മൃഗം എന്നാ വിളിക്കണ്ടേ, മൃഗതുല്യന അയാള്. അയാൾക്കൊരു മോൻ മാത്രമേ ഉള്ളു പോലും, ബാക്കി രണ്ട് പെൺമക്കൾ ആരും അല്ല പോലും. അയാൾ അറിയാൻ പോകുന്നുള്ളൂ കല്യാണി. ഞാനാ പറയുന്നത്, അയാൾ മാത്രമല്ല അയാളുടെ കൂടെ നടക്കുന്ന അവരുണ്ടല്ലോ അമ്മയെന്ന് പറയുന്ന അവര്, അവർക്കും അധികം വൈകാതെ തന്നെ പണി കിട്ടുമെന്ന് പറയാ. ഇപ്പൊ എന്തോ ഇവിടെ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്, അതിന്റെ അഹങ്കാരം നമ്മളോട് കാണിക്കാൻ വന്നിരിക്കുന്ന, അധികം വൈകാതെ തന്നെ അതിന് തിരിച്ചടി കിട്ടിക്കോളൂന്ന് പറയാം. കല്യാണി പറഞ്ഞ് ശരിക്കുള്ള സ്വഭാവം അറിഞ്ഞു കഴിയുമ്പത്തേനും ആരാ ജോലി കൊടുക്കാൻ പോന്നേ, അവരൊക്കെ ഇറക്കി വിടുവോളെന്ന് പറയാണ്. കിരണ നമുക്ക് കാത്തിരുന്ന് കാണാന്ന് പറയണേ. അങ്ങനെ ഭാനുമതി അമ്മയും പ്രകാശനും കൂടെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ കടയിൽ കയറിയിട്ട് ഭാനുമതി അമ്മയ്ക്ക് നല്ല ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കിട്ടിയ പൈസ അങ്ങനെ ഒരു വിധത്തിൽ അങ്ങോട്ട് പൊടിച്ചു തീർക്കുവാണ് രണ്ടുപേരും കൂടെ. വീട്ടിൽ വന്നിട്ട് പ്രകാശം പറഞ്ഞു, എനിക്കിനി ഏക സമാധാനക്കേട് എന്റെ മോൻ മാത്രമാണ് വിക്രം, അവനെ എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്ന് ഇറക്കണം അമ്മയെന്ന് പറയാം. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെയാ, എന്റെ കൊച്ചുമോൻ തന്നെയാ, പക്ഷേ ഉണ്ടല്ലോ അവന്റെ സ്വഭാവം അത്ര ശരിയില്ല എന്ന് പറയണം. അന്തമ്മ അങ്ങനെ പറഞ്ഞേ, അവന്റെ സ്വഭാവം ശരിയല്ലെന്ന്? അവന്റെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലേ? നീ ഒന്ന് വിചാരിച്ചു നോക്കിയേ, നീ ഒന്ന് ഓർത്തു നോക്കിയേ പ്രകാശ. അവൻ രണ്ട് കല്യാണം കഴിച്ചു, എന്നിട്ടോ രണ്ടെണ്ണം ശാശ്വതമായോ? അതില്ലാതാനും. എന്നിട്ടോ അവന് കള്ളനെന്ന പേര് വീണു. അതും പോരാഞ്ഞിട്ട് അവനെ കൊണ്ട് ഒരു ഉപ്പിനോ മുളക മുളകിനോ എന്തിനെങ്കിലും ഈ വീട്ടിന് ഗുണമുണ്ടായിട്ടുണ്ടോ? അവനവന്റെ സ്വന്തം കാര്യം നോക്കാൻ പോലും അവനൊരു ജോലിക്ക് പോകുന്നില്ല. അവസാനം പോയതോ പിടിച്ചു പറിക്കാനും കക്കാനും അല്ലേ പോയത്. അത് നമുക്ക് ചീത്തപ്പേരുണ്ടാക്കി, ഇപ്പൊ ജയിലിലുമായി. പിന്നെ അവനെ കൊണ്ട് ഇനി ആവലുള്ള കാലത്ത് എനിക്കെന്തേലും ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞ, അമ്മ എങ്ങനെയൊന്നും പറയല്ലേ, പിന്നെ അങ്ങനെ പറയണടാ, അവൻ അങ്ങനത്തെ പരിപാടികളൊക്കെ ഒപ്പിച്ചു വെച്ചേ. എന്തൊക്കെ പറഞ്ഞാലും നീ മരിക്കാൻ കിടന്ന സമയത്ത് ആ കല്യാണി ഉണ്ടല്ലോ, ആ കല്യാണി വന്ന് നിന്റെ ജീവൻ രക്ഷിച്ചേ. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ നീ പണ്ട് മണ്ണിനടിയിലായിരുന്നു പറയാം. ആഹാ, അപ്പൊ അമ്മ ഇപ്പൊ അവളുടെ സൈഡല്ലേ? എടാ മോനെ, സൈഡായതല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞ. അവന്റെ ഒരു പത്തിന്റെ പൈസ എടുക്കാനുണ്ടായിരുന്നു. അല്ലെങ്കിലും അവൻ നേരെ ജയിലിലേക്കല്ലേ പോയത്. ഇനി ഇപ്പൊ അവന് ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് തന്നെ വെച്ചു, നമുക്ക് എന്തേലും ഗുണം ഉണ്ടാവുമെന്ന് ചോദിക്കുക. ഗുണം ഉണ്ടാകുമേ, അവനെ നമുക്ക് നല്ലൊരു നിലയിലെത്തിക്കണം. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്യുന്ന കമ്പനി ഉണ്ടല്ലോ, കമ്പനിയുടെ മാണം പുള്ളിക്കാരത്തി നല്ല സ്ത്രീയാന്നാ പറയുന്ന കേട്ടെ, സെക്യൂരിറ്റിക്കാരനൊക്കെ പറഞ്ഞു. ഒരു പക്ഷേ അവരോട് പറഞ്ഞ് അവനും നല്ലൊരു ജോലി അവിടെ തരപ്പെടുത്തി കൊടുക്കുകയാണെങ്കിലേ നമ്മുടെ കുടുംബം കരകയറുമേ. അത് മതി നമുക്ക് പിന്നീട് ജീവിക്കാനായിട്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. നല്ല ഒരു വലിയ വീടൊക്കെ വെച്ച് നല്ല ആർഭാടമായിട്ട് ജീവിക്കാം. കല്യാണിന്റെയും കിരണിന്റെ ഒക്കെ മുന്നിൽ നമുക്ക് ജയിച്ച് കാണിക്കണ്ടേന്ന് പറയാം. പറയുമ്പോ ഈസി ആയിട്ടുള്ള കാര്യമാണ് പ്രകാശ, പക്ഷെങ്കിൽ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാന്ന് പറയാം. അതൊക്കെ എനിക്കറിയാമേ, പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ടേ മതിയാവുള്ളൂ. അതിനെങ്ങനെയാലും അവരെ ആ കാർത്തിക മാഡത്തിനെ ഒന്ന് കയ്യിലെടുക്കണമെന്ന് പറയാം. അല്ല, അവര് പാവാന്നൊക്കെ നീ പറഞ്ഞു, അല്ല നീ അവരോട് കൂടുതൽ സംസാരിച്ചോ? എങ്ങനെ എന്താന്നും അറിയത്തില്ലോ. ഏയ്, കണ്ടിടത്തോളം നല്ല സ്ത്രീ തന്നെയാന്ന് എനിക്ക് തോന്നണേ. നമ്മുടെ നമ്മുടെ മോളുടെ പ്രായത്തിന്, അതായത് എൻ്റെ മോളുടെ പ്രായം അത്ര ഒരു പ്രായം വരത്തുള്ളൂ, അതിൽ കൂടുതലും പ്രായമില്ലെന്ന് പറയാം. വെറുതെ അല്ല, അതുകൊണ്ടായിരിക്കും. പിന്നെ അവരെക്കുറിച്ചൊക്കെ ഒന്ന് കൂടുതൽ അന്വേഷിച്ചിരിക്കാൻ നല്ലത്. കാരണം നീ എവിടെ പോയി എന്ത് പരിപാടി അവതരിപ്പിച്ചാലും അതൊക്കെ പൊട്ടി പാളീസാവുക ചെയ്യുന്നേ. ഏയ്, ഇതങ്ങനെ ഒരു പ്രശ്നക്കാരിയൊന്നും ആന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോക്കിയും കണ്ടൊക്കെ നിൽക്കണം കേട്ടോ പ്രകാശം.
അതെ, അവര് കാര്യം എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്, വിക്രത്തിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ സഹായിക്കാന്നൊക്കെ. ആ ഒരു പ്രതീക്ഷയിലമ്മ ഞാൻ. ഇനിയിപ്പോ അവരെന്നോട് എന്തൊക്കെ പറഞ്ഞാൽ പോലും അത് സഹിച്ച് ക്ഷമിക്ക് നിൽക്കാൻ എനിക്കിഷ്ടം. കാരണം എന്താണെന്നറിയോ, എന്റെ വിക്രത്തിന്റെ കാര്യം എത്രയും പെട്ടെന്ന് നടക്കണം, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ ഒരു പക്ഷേങ്കില് അവര് സഹായിക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേന്ന് ചോദിക്കുക. ശരി ശരിയെന്ന് ഭാനുമതിയമ്മ പറയാണ്. പിന്നീട് പിറ്റേ ദിവസം പ്രകാശന് നേരെ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആ പ്രകാശൻ തന്നെ ചെന്ന് കഴിയുമ്പോൾ കാർത്തിക പറഞ്ഞു, വാ പ്രകാശനോ കയറി വരാൻ പറയണ. അങ്ങനെ പ്രകാശനെ പിടിച്ചിരുത്തി. പിന്നീട് കാർത്തിക് പ്രകാശനെ തന്നെ ഇങ്ങനെ നോക്കുക. തന്റെ അച്ഛനാണ് പോലും ഇങ്ങേരെ പോലെ ദുഷ്ടൻ തന്നെ ഓടയ്ക്കകത്ത് തള്ളിയിട്ട് പോന്നവനാ, എന്നിട്ട് ഉളുപ്പില്ലാതെ വന്നിരിക്കുന്ന കണ്ടില്ലേ? കണ്ടു, അധികം വൈകാതെ തന്നെ കമ്പനിയുടെ ഉദ്ഘാടനം നടക്കും. കമ്പനിയുടെ ഉദ്ഘാടനത്തിനന്നാ പ്രകാശ നീ അറിയാൻ പോന്നേ എന്റെ അമ്മ ആരാന്നുള്ള സത്യം. ഇത്രയും കാലം ഞാൻ ഒളിപ്പിച്ചു വെച്ച സത്യം പുറത്തു വരാൻ പോവാ. അന്നായിരിക്കും നീ ശരിക്കും തകർന്നടിച്ചു പോകുന്നേ. പക്ഷേങ്കിൽ അതിനു മുമ്പ് നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കണം. നിന്റെ മോനെ ഞാൻ ജയിലിൽ നിന്ന് ഇറക്കിയിരിക്കും. പിന്നീട് അവനിട്ടൊരു പണി കൊടുക്കാനുണ്ട്. അവനിട്ട് നിനക്കിട്ടുള്ള പണിയായിട്ടായിരിക്കും ഞാൻ ഇനി വരാൻ പോകുന്നേ. അധികം വൈകാതെ തന്നെ നടക്കും. അതുവരെ നീ സന്തോഷിച്ചോ, എത്രയാ ഞാൻ സന്തോഷിച്ചോ, നിന്നെ മാക്സിമം ഞാൻ സന്തോഷിപ്പിക്കുക തന്നെ ചെയ്യൂന്ന് പറയാം. അല്ല മാഡം പറഞ്ഞില്ല എങ്ങോട്ടാ പോണ്ടേന്ന് പറഞ്ഞില്ല വിളിപ്പിച്ചിട്ട്. അതോ അതൊക്കെ ഞാൻ പറയാം, പ്രകാശൻ ഇവിടെ ഇരിക്കുക. എന്നാൽ പ്രകാശന് ധൃതിയുണ്ട്. ഏ എനിക്കെന്ത് ധൃതി, മാഡം പറയുന്ന പോലെയല്ലേ ഞാൻ ചെയ്യുന്നേ, പിന്നെന്താ എനിക്ക് കുഴപ്പമെന്ന് പറയണ. പിന്നീട് പറഞ്ഞു, അതേ നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് പോകാന്ന് പറയണം, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടെ എനിക്ക് പോകണ്ടെന്ന് പറയും. അതിനെന്താ മാഡം പോയേക്കാലോ എന്ന് പറയണ. പിന്നീട് പ്രകാശൻ ചോദിച്ചു, അല്ല മാഡത്തിന്റെ വീട്ടുകാരെ കുറിച്ചൊന്നും പറഞ്ഞില്ല എതിരായിട്ട്, വീട്ടിൽ വേറെ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കണം. ഏയ് പറയത്തക്കതായിട്ട് ആരുമില്ല എനിക്ക്, എൻ്റെ അച്ഛൻ നേരത്തെ മരിച്ചു പോയതാ, പിന്നെ എൻ്റെ അമ്മ മാത്രമേ ഉള്ളെന്ന് പറയണം. അമ്മയുണ്ടോ? ഉം അതിനെക്കുറിച്ച് സംസാരിക്കുക. എനിക്ക് എൻ്റെ അച്ഛനെ കണ്ട അധികം വലിയ ഓർമ്മകളൊന്നും ഇല്ല, അധികം ഞാൻ അച്ഛാന്ന് വിളിച്ചിട്ടുമില്ല. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടെന്ന് പറയാ. പെട്ടെന്ന് പ്രകാശിന്റെ മുഖം ഒന്ന് മാറി. പിന്നീട് ചോദിച്ചു, പ്രകാശനോട് ചോദിച്ചു, അല്ല ഞാൻ പ്രകാശിനെ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഒരു നിമിഷം പ്രകാശൻ ഞെട്ടിത്തെറിച്ചു പോയി. അല്ല എന്താ മാഡം പറഞ്ഞേ? അല്ല എനിക്ക് അച്ഛനില്ലാത്തതുകൊണ്ട് എനിക്ക് പ്രകാശനെ കണ്ടപ്പോ എനിക്ക് എൻ്റെ അച്ഛനെ ഓർമ്മ വന്നു, അപ്പൊ അതുകൊണ്ടാ ഞാൻ ചോദിച്ചേ ഏ ഞാൻ അച്ഛാന്ന് വിളിച്ചോട്ടെ എന്ന്. ഒരുപക്ഷെ പ്രകാശന് ഇഷ്ടമില്ല, വേണ്ട കേട്ടോ. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, ഏ എനിക്ക് അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല മാഡം, മാഡത്തിന് അങ്ങനെ അച്ഛനെ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അച്ഛാന്ന് വിളിച്ചു, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയാണ്. കാർത്തിക മനസ്സിലായി പണത്തിന്റെ ഒരു ബലവേ. കാരണം പണമുണ്ട് ഇപ്പൊ താൻ വലിയ ഏതോ ആളാന്നോർത്താണ് പ്രകാശൻ ഇങ്ങനെയൊക്കെ പറയണേ. ഒരുപക്ഷെ താൻ പെണ്ണായിട്ടും ഇയാൾ തന്നെ അച്ഛാന്ന് വിളി വിളിച്ചോളാൻ പറയുന്നുണ്ടെങ്കിൽ, ഇയാളെ തന്നെ അച്ഛാന്ന് വിളിച്ചോളാൻ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് ഇയാൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ പറയത്തില്ലോ. സ്വന്തം മോളെ കല്യാണെ അംഗീകരിക്കാൻ പോലും കൂട്ടാക്കാത്ത അയാളെ അയാള്. പിന്നെയാണ് അയാളിപ്പം താനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അങ്ങോട്ട് ഒഴിച്ചിങ്ങോട്ട് വരുന്നത് ഇങ്ങോട്ട്.
ഇത് കല്യാണി കാർത്തിക പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞത് തെറ്റായി പോയോ? ഏ ഒരു കുഴപ്പമില്ല മാഡം, ധൈര്യമായിട്ട് എന്നെ വിളിച്ചോളാൻ പറയാണ്. അങ്ങനെ കാർത്തിക പറഞ്ഞു, ശരി, ഇനി തൊട്ട് ഞാൻ പ്രകാശനെ അച്ഛാന്നാ വിളിക്കുള്ളൂ കേട്ടോ. ഒരു പക്ഷേ എൻ്റെ അച്ഛൻ്റെ ഓർമ്മകളായിരിക്കും അതിനെന്നെ നിർബന്ധിക്കുന്നതെന്ന് പറയാം. ശരി, എന്നാ നമുക്ക് പിന്നീട് കാണാമെന്ന് പറയാണ്. അങ്ങനെ കാർത്തികയുടെ അടുത്തുനിന്ന് പ്രകാശൻ ഇറങ്ങിപ്പോരും. അപ്പൊ പ്രകാശന്റെ മനസ്സിൽ ചില ഗൂഢതന്ത്രങ്ങളൊക്കെ വരുവാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങും. അവൾക്ക് തന്നെ നല്ല വിശ്വാസമായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അച്ഛാന്ന് വിളിക്കാന്ന് വരെ പറഞ്ഞ. അല്ലെങ്കിൽ നോർമൽ സ്റ്റേജിലാണെങ്കിൽ ആരും അങ്ങനെ പറയത്തില്ലോ എന്നൊരു ചിന്തയായിരുന്നു പ്രകാശിന്റെ ഉള്ളില്. ഈ സമയം കാർത്തിക മനസ്സിൽ വിചാരിക്കുക, അതേടാ നിന്നെ ഞാൻ അച്ഛാന്ന് തന്നെ വിളിക്കുന്നേ, കാരണം നീ എന്റെ അച്ഛൻ തന്നെയാ. പക്ഷെ നിനക്കിട്ടുള്ള പണി വരാൻ പോകുന്ന ഇപ്പോഴല്ല, നീ കാത്തിരിക്കുക, നിനക്കിട്ടുള്ള പണിയായിട്ട് ഞാൻ വരുന്നുണ്ടെന്ന് പറയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.